സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും പൂവിളിയുമായി എടമുണ്ട ചെഗുവേര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഓണാഘോഷ പരിപാടി നിറനിലാവ് 2025 സംഘടിപ്പിച്ചു. വീട്ടുമുറ്റത്ത് ഒരു പൂക്കള മത്സര പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്.
സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും പൂവിളിയുമായി എടമുണ്ട ചെഗുവേര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷ പരിപാടി നിറനിലാവ് 2025 സംഘടിപ്പിച്ചു. വീട്ടുമുറ്റത്ത് ഒരു പൂക്കളം മത്സര പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് ക്ലബ്ബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രദേശത്തെ കലാകാരന്മാരും കലാകാരികളും ചേർന്ന് വിളക്ക് കൊളുത്തി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് വനിതാവേദി പ്രസിഡന്റ് കെ സന്ധ്യ അധ്യക്ഷത വഹിച്ചു. വനിതാവേദി സെക്രട്ടറി പി അജിത സ്വാഗതം പറഞ്ഞു. തുടർന്ന് അംഗനവാടി കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങളും കമ്പവലി മത്സരവും നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം സിപിഐഎം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയും എംഎൽഎയുമായ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് നാം ചെഗുവേരയെ കാണുന്നത് ബൊളീവിയൻ കാടുകളിലാണ്. സാധാരണക്കാർ സാധാരണക്കാരോടൊപ്പം പോർമുഖത്ത് ഉജ്ജ്വലമായ വിപ്ലവ പോരാട്ടം നടത്തുന്ന ചെഗുവേരയാണ് നമ്മൾ കണ്ടത്. ചെഗുവേര ഒരു ഡോക്ടർ കൂടിയായിരുന്നു. ആ ചെഗുവേര വിപ്ലവത്തിന്റെ പോർമുഖത്താണ് എതിരാളികളുടെ വെടിയേറ്റ് രക്തസാക്ഷിത്വം വരിച്ചത്. ലോകമെങ്ങുമുള്ള യുവതക്ക് എന്നും ആവേശമാണ് ചെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഏണസ്റ്റോ ചെഗുവേര. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പതറാതെ തളരാതെ ഒരു പ്രകാശമായി ജ്വലിച്ചുകൊണ്ട് ഒരു നാടിനെയാകെ ഒരു രാജ്യത്തെ ആകെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ള വിപ്ലവകാരിയായിരുന്നു ചെഗുവേര.
സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച വിരമിച്ച സൈനികരെ ആദരിക്കുന്ന ചടങ്ങും സമ്മാനദാനവും എംഎൽഎ നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഇ മണി അധ്യക്ഷത വഹിച്ചു. CPIM Kanhangad area secretary advocate K Rajmohanan, Chalingal local secretary A Shaji, Balasangham ജില്ലാ സെക്രട്ടറി എം അനുരാഗ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സി വിജയൻ, സുനിൽ കൊമട്ട എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി വി വി സുമേഷ് സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് കാവുങ്കാൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ്ബ് കലാകാരന്മാരുടെ വിവിധ പരിപാടികളും കണ്ണൂർ അദീന നാടക നാട്ടറിവ് വീട് അവതരിപ്പിച്ച പാട്ടുറവ നാടൻ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.